സർക്കാരിന്റെ മികച്ച ഇടപെടൽ പരാതികളുടെ എണ്ണം കുറച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് കൊട്ടാരക്കര മിനി സിവിൽ സ്റ്റേഷനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ഭൂമി പതിവുമായി ബന്ധപ്പെട്ട് ദീർഘകാലമായി ഉണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദാലത്ത് മുഖേനയായെന്നും മന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ഇടപെടലാണ് സർക്കാർ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. കൊട്ടാരക്കരയിൽ നടന്ന താലൂക്ക് തല അദാലത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ കാർഡ് അനുവദിച്ച പതിനേഴ് പേർക്ക് റേഷൻ കാർഡുകളും വിതരണം ചെയ്തു.
കൊട്ടാരക്കരയിൽ നടന്ന താലൂക്ക് തല അദാലത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ കാർഡ് അനുവദിച്ച പതിനേഴ് പേർക്ക് റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പരാതികളാണ് അദാലത്തിന് മുന്നോടിയായി ലഭിച്ചത്. ഇതിൽ മുന്നൂറ്റി എൺപത്തൊന്നെണ്ണത്തിന് പരിഹാരം കാണിച്ച് മറുപടി നൽകി.
നല്ലൊരു അനുഭവമാണ് ഈ അദാലത്തിൽ കൂടി ഉണ്ടായത്. ഇത് രണ്ടാമത്തെ അദാലത്താണ് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇവിടെ നടക്കുന്നത് കേരളത്തിലാകെ. ആദ്യ അദാലത്ത് പ്രഖ്യാപിക്കുമ്പം ഇത്രയും വിജയമാവുമെന്ന് എനിക്ക് തന്നെ സംശയമുണ്ടായിരുന്നു, ഈ അദാലത്തിൽ എങ്ങനെ തീർക്കാൻ പറ്റും. പക്ഷെ ആദ്യ അദാലത്തിൽ വന്നതിനേക്കാളും പരാതി രണ്ടാമത്തെ അദാലത്തിൽ വന്നപ്പോഴേക്കും കുറഞ്ഞു. കാരണം കുറേയേറെ പ്രശ്നങ്ങൾ വർഷങ്ങളായിട്ടുള്ളത് പരിഹരിച്ചു. പിന്നീട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രത്യേക ഒരു അദാലത്ത് നടത്തി, അതിലും കുറേ പരാതികൾ തീർന്നു. ഫോറസ്റ്റ് വകുപ്പിന്റെയും ഫിഷറീസ് വകുപ്പിന്റെയും ഒക്കെ പ്രത്യേക അദാലത്തുകൾ ചേർന്നിരുന്നു. എങ്കിലും ഇപ്പോൾ വരുന്ന പരാതികളുടെ ഒരു അനുഭവം ഞാൻ പറയാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്നാം മുപ്പത്തി ഒന്നാം തീയതി കൊല്ലത്ത് നടന്ന അദാലത്തിൽ ഒരാൾ വളരെ സന്തോഷമായിട്ട് പത്രക്കാരോടെയും ടി വിക്കാരോടും എല്ലാം ഇറങ്ങി പറയുന്നുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതൽ, എത്ര വർഷമാണെന്ന് ആലോചിച്ച്, നമ്മളൊക്കെ ജനിക്കുന്നതിനൊക്കെ എത്ര വർഷം മുമ്പുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മുതലേ ഒരു ഭൂമി പതിക്കുന്നതിന്റെ പ്രശ്നം ഇത്രയും കാലം നടന്നിട്ട് ഇപ്പോഴാണ് ശരിയായത്. അദ്ദേഹം തന്നെ നടന്ന് പറയുകയാണ് എല്ലാവരോടും. ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. ഇതിൽ കൂടി ചെറിയ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളുമുണ്ട്. ചിലത് ഒരുമിച്ച് ഉദ്യോഗസ്ഥന്മാരിരിക്കുകയും അതിന്റെ നിയമപരമായ കാര്യം നോക്കുമ്പോൾ പരിഹരിക്കാൻ പറ്റും. ചില കാര്യങ്ങൾ ഈ അദാലത്തിൽ പരിഹരിക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെ നിയമപരമായ പരിധിക്ക് പരിധിക്ക് അകത്ത് വരാത്ത അപേക്ഷകളും വരാറുണ്ട്. അത് നമുക്ക് പലപ്പോഴും നോക്കാൻ പറ്റില്ല. കോടതി കിടക്കുന്ന തർക്കമുണ്ട്, വരാൻ പറ്റില്ല. എത്ര വിചാരിച്ചാലും നമുക്ക് തീർക്കാൻ പറ്റാത്ത ചില കേസുകൾ വരും. വലിയ കാര്യമൊന്നുമല്ല. സഹോദരനും സഹോദരിയും തമ്മിൽ, പിന്നെ ബന്ധുക്കൾ തമ്മിൽ ഉള്ള ചെറിയ വഴിത്തർക്കമായിരിക്കും. പക്ഷേ എത്ര പണം മുടക്കിയാലും കോടതി പോയി വാശി തീർക്കാതെ നിൽക്കുന്നിടത്ത് ചിലപ്പോൾ ഇത് പരിഹരിക്കാൻ പറ്റില്ല. കാരണം അവർ തന്നെ മനസ്സുകൊണ്ട് വിചാരിച്ചല്ലാതെ ഒരു അദാലത്തിനും തീർക്കാൻ പറ്റാത്ത അത്തരം കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട്, പരമാവധി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
നൂറ്റി ഇരുപത്തൊമ്പത് പരാതികൾ പുതുതായി ലഭിക്കുന്ന പരാതികളും മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി എന്നിവർ അദാലത്ത് വേദിയിൽ പരിഗണിക്കുന്നുണ്ട്. എൺപത്തി ആറ് അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കാൻ കഴിയാത്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഉദ്ഘാടന പരിപാടിയിൽ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷനായിരുന്നു. ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, നഗരസഭാ chairman S R Ramesh, Vettikkavala block panchayat president S Ranjith, Kottarakkara block panchayat president A Abhilash, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി രാധാകൃഷ്ണൻ, വി കെ ജ്യോതി, കെ മധു, മനോജ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം വി സുമാലാൽ, സ്ഥിരസമിതി അധ്യക്ഷർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.